20-ൽ 20 brought you by Mallar coconut oil.
Kollam രാഷ്ട്രീയ കേരളത്തിന്റെ ചർച്ചകളിൽ എന്നും സജീവമായ മണ്ഡലമാണ് കൊല്ലം. 20-ൽ 20-ന്റെ മൂന്നാമത്തെ മണ്ഡലമായി ഞങ്ങളിപ്പോഴുള്ളത് കൊല്ലത്താണ്. ഇടത് വലത് മുന്നണികൾക്ക് വിജയം നൽകിയ പാരമ്പര്യവും ചരിത്രവും പറയാനുണ്ട് കൊല്ലം മണ്ഡലത്തിന്. പക്ഷേ കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് കൊല്ലം മണ്ഡലത്തെ ശ്രദ്ധേയമാക്കുന്നത് RSPയുടെ ഇവിടുത്തെ സാന്നിധ്യവും സ്വാധീനവുമാണ്. അതുതന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിലും ചർച്ചയാവാൻ പോകുന്നത്. പരമ്പരാഗത വ്യവസായങ്ങളുടെയും തൊഴിലാളി യൂണിയൻ പ്രവർത്തനങ്ങളുടെയും ശക്തമായ സാന്നിധ്യമുള്ള മണ്ഡലമാണ് കൊല്ലം. കേരളത്തിലെ വലിയ മണ്ഡലങ്ങളിലൊന്നായ കൊല്ലം ഇടതിനും വലതിനുമൊപ്പം മാറി മാറി നിന്നിട്ടുണ്ടെങ്കിലും വൻ അട്ടിമറികൾക്ക് കൂടി സാക്ഷിയായിട്ടുണ്ട്. മണ്ഡല രൂപീകരണം മുതൽ ഇടതിനൊപ്പം ഉറച്ചുനിന്ന മണ്ഡലത്തിൽ 1951 മുതൽ 71 വരെ തുടർച്ചയായ ഇടത് വിജയമായിരുന്നു. 1957-ൽ CPIM 62, 67, 71 തെരഞ്ഞെടുപ്പുകളിൽ RSPയും വിജയിച്ചു. 1980 മുതൽ 91 വരെ നടന്ന 4 തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് തുടർച്ചയായ വിജയം സ്വന്തമാക്കി. 1989-ൽ S Krishnakumar മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുകയും കേന്ദ്ര കൃഷിമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു. 1996-ൽ NK Premachandran LDFിനു വേണ്ടി മണ്ഡലം തിരിച്ചുപിടിച്ചു. RSPയുടെ കേരള രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ വഴി കൂടിയായിരുന്നു ഈ വിജയം. 1998-ൽ വീണ്ടും NK Premachandran Kollam MP ആയി. 1999-ലും 2004-ലും CPIM സ്ഥാനാർത്ഥി P രാജേന്ദ്രനെ കൊല്ലം വിജയിപ്പിച്ചു. കേരളം കണ്ട വലിയ അട്ടിമറി വിജയങ്ങളിൽ ഒന്നിന് കൊല്ലം മണ്ഡലം സാക്ഷിയാകുന്നത് 2009-ൽ N Peethambara Kurup UDFിനു വേണ്ടി മണ്ഡലം തിരിച്ചുപിടിച്ചതോടെയാണ്. 2014-ൽ വീണ്ടും NK Premachandran കൊല്ലത്ത് വിജയിച്ചു. ഇത്തവണ പക്ഷേ UDF പക്ഷത്ത് നിന്നായിരുന്നു പ്രേമചന്ദ്രന്റെ വിജയം. CPIM നേതൃത്വവും NK പ്രേമചന്ദ്രനുമായുണ്ടായ ഭിന്നതയ്ക്ക് പോളിറ്റ് ബ്യൂറോ അംഗമായ MA ബേബിയുടെ തോൽവിയായിരുന്നു പകരം നൽകേണ്ടി വന്നത്. 37,649 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് 2014-ലെ loksabha തെരഞ്ഞെടുപ്പിൽ NK പ്രേമചന്ദ്രന് കൊല്ലം മണ്ഡലം നൽകിയത്. ഒരു വർധനവോ കുറവോ വോട്ട് ശതമാനത്തിൽ ആ തിരഞ്ഞെടുപ്പിൽ NK പ്രേമചന്ദ്രന് ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം കോൺഗ്രസിന്റെ വോട്ട് ശതമാനം 3% കുറവുണ്ടായപ്പോൾ BJPക്ക് 3.27% വോട്ടുകൾ കൊല്ലം മണ്ഡലത്തിൽ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൊല്ലം പഴയ കണക്ക് തന്നെ നമ്മളെ പ്രേമചന്ദ്രൻ സാർ തന്നെ ജയിക്കും.
വൻ ഭൂരിപക്ഷത്തോടെ തന്നെ ജയിക്കും. BJP ഒക്കെ നമ്മൾ ഇപ്പോൾ കാണുന്ന മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ അവർ തള്ളപ്പെടും.
പ്രേമചന്ദ്രൻ സാറ് ജയിക്കുമെന്ന് തന്നെ നമ്മളും വിചാരിക്കുന്നു. പ്രേമചന്ദ്രൻ സാറിനെ പണ്ട് തൊട്ട് നമുക്കൊരു താല്പര്യമുണ്ട്. ഇവിടെ MP നമ്മളെ മുകേഷ് MP ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ election ഇൽ നിന്ന് ജയിച്ചിട്ടല്ല പുള്ളി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. വോട്ട് വയ്ക്കാൻ വേണ്ടി വന്നപ്പോൾ മാത്രം നമ്മൾ പുള്ളിയെ കണ്ടത്, പിന്നെ നമ്മൾ ഇതുവരെ കണ്ടത്. അതുപോലെ പ്രേമചന്ദ്രൻ സാറിനെ എപ്പോഴും നമ്മളിവിടെ ഇവിടെയൊക്കെ വെച്ച് കാണുന്നുണ്ട്.
കഴിഞ്ഞ 5 വർഷക്കാലമായി UDFൻ്റെ ഒരു MP ആണ് പ്രസിഡൻ്റായിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഇപ്പം ഇന്ത്യയിൽ അതൊരു പ്രേമചന്ദ്രൻ എന്ന് പറയുന്നത് RSP എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഒരു MP ആയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ LDFൻ്റെ ഭാഗമാണ്. പാർലമെൻറ്റിൽ ചെന്നാലും ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെ ഒരു സ്ഥാനാർത്ഥിയാണ് പാർലമെൻറ്റിലും പ്രേമചന്ദ്രൻ പ്രതിനിധീകരിക്കുന്നത്. പക്ഷേ ഇവിടെ UDF കേരളത്തിലത് UDFും LDFും എന്ന് പറയുമെങ്കിൽ തന്നെയും ഇവിടുത്തെ പ്രസൻറ്റ് കണ്ടീഷനിൽ ഇപ്പം LDFനാണ് മുൻതൂക്കം കാണുന്നത്. കൊല്ലം പാർലമെൻറ്റിൽ LDFനാണ് മുൻതൂക്കം കാണുന്നത്. കാര്യം നിയമസഭാ മണ്ഡലങ്ങൾ ഒന്നടങ്കം LDFൻ്റെ കയ്യിലാണ്. അതേപോലെ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുമ്പോഴുമൊക്കെ പ്രവർത്തനത്തിൻ്റെ പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനത്തിൻ്റെ വെച്ച് നോക്കുമ്പോൾ ആ വോട്ടായി വരികയാണെങ്കിൽ LDFൻ്റെ കാൻഡിഡേറ്റ് വിജയിക്കുമെന്നാണ് തോന്നുന്നത്.
വികസനം അത് എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രത്യേക പ്രതീക്ഷ ഒന്നുമില്ല. പ്രതീക്ഷ പ്രത്യേകിച്ചൊന്നുമില്ല. ആര് ജയിക്കും? അത് LDF ആണോ UDF ആണോ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാനൊക്കത്തില്ല. ഇത് രണ്ട് പേരും ഒരു ഗ്രൂപ്പുകാരാണ്. അപ്പോൾ ഇതിലെന്താ ഏതാണെന്നൊന്നും അറിയാനൊക്കത്തില്ല.
പരമ്പരാഗത വ്യവസായങ്ങൾ സജീവമായതിനാൽ തൊഴിലാളി സംഘടനകൾക്ക് ശക്തമായ വേരോട്ടമുണ്ട് കൊല്ലം മണ്ഡലത്തിൽ. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള മണ്ഡലമാണ് കൊല്ലം. ഒരേ സ്ഥാനാർത്ഥിക്ക് തന്നെ 3ഉം 4ഉം ടേമുകളിൽ വിജയം സമ്മാനിക്കുകയും മുന്നണികൾക്ക് തുടർച്ചയായ വിജയം നൽകുകയും ചെയ്തിട്ടുണ്ട് കൊല്ലം മണ്ഡലം. ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, പറവൂർ എന്നീ നിയോജക മണ്ഡലങ്ങളാണ് കൊല്ലം ലോക്‌സഭാ മണ്ഡല പരിധിയിൽ വരുന്നത്. ഈ 7 മണ്ഡലങ്ങളും ഇടതിനൊപ്പം. 16-ാം ലോക്സഭയിലെ ഏറ്റവും മികച്ച MP ആയ NK പ്രേമചന്ദ്രനെ സംഭാവന ചെയ്ത മണ്ഡലം. ഉറച്ച രാഷ്ട്രീയ ബോധ്യമുള്ള മണ്ഡലം. ശരിയായ രാഷ്ട്രീയത്തിനപ്പുറം മറ്റൊന്നിനും വില കൊടുക്കാത്ത മണ്ഡലം. കൊല്ലം കാലങ്ങളായി ഇങ്ങനെയാണ്. 20-ൽ 20-ന്റെ യാത്രയിൽ മൂന്നാമത്തെ മണ്ഡലമായ കൊല്ലത്തിന്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളും ഇവിടെ പൂർണ്ണമാവുകയാണ്. സിറ്റിംഗ് MP NK പ്രേമചന്ദ്രന് വലിയ രീതിയിലുള്ള ജനപിന്തുണ ഇപ്പോഴും മണ്ഡലം നൽകുന്നു എന്നതാണ് ഞങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കിയ വസ്തുത. NK പ്രേമചന്ദ്രന് വിജയസാധ്യത കൂടുതലെന്ന പൊതുജനങ്ങളുടെ ഭൂരിപക്ഷ അഭിപ്രായവും വ്യക്തമാക്കുന്നു. അതേസമയം കൊല്ലം മണ്ഡലത്തിൽ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഒരു തരത്തിലും തിരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കില്ല എന്നാണ് ജനങ്ങളുടെ പൊതുവായ അഭിപ്രായം. BJP നേട്ടമുണ്ടാക്കുമെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. കൊല്ലം മണ്ഡലത്തിന്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി 20-ൽ 20-ന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്ത മണ്ഡലത്തിന്റെ വിശേഷങ്ങളുമായി കാണാം. നമസ്കാരം.
20-ൽ 20 brought you by Mallar coconut oil.